ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പരിഹസിച്ചിരിക്കുകയാണ് ജോൺ ബ്രിട്ടാസ് എം പി. ഡൽഹിയിൽ അദ്ദേഹത്തിന് കാര്യമായ ചുമതലകളില്ലെന്നതിന്റെ തെളിവാണ് യഥാർത്ഥത്തിൽ നിലവിലെ പ്രവർത്തനങ്ങളെന്നും ബ്രിട്ടാസ് കൂട്ടിച്ചേർത്തു. പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ ഒരു കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് തമ്പടിക്കുന്നതിൽ യാതൊരു പ്രസക്തിയുമില്ലെന്നും അദ്ദേഹം പരിഹസിക്കുകയുണ്ടായി. സുരേഷ് ഗോപി ഉന്നയിക്കുന്ന അവകാശവാദങ്ങൾ ബി ജെ പിക്കാർ പോലും വിശ്വസിക്കുന്നില്ലെന്നും ജോൺ ബ്രിട്ടാസ് ശക്തമായി തന്നെ പറഞ്ഞു. ആശാവർക്കർമാരുടെ സമരം ശക്തമാക്കാൻ നീക്കം. കേന്ദ്ര ധനമന്ത്രിയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ ആശാവർക്കർമാരുടെ പ്രശ്നം ചർച്ചയ്ക്കില്ലെന്ന പ്രതിഷേധം വലിയ തോതിൽ ശക്തമാവുകയാണ്. ആശാവർക്കർമാരുടെ സമരം ശക്തമാക്കാനുള്ള നീക്കം. കേന്ദ്ര ധനമന്ത്രിയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ ആശാവർക്കർമാരുടെ പ്രശ്നം ചർച്ചയില്ലെന്നുള്ള പ്രതിഷേധം വലിയ തോതിൽ ശക്തമാവുകയാണ്. ആശാവർക്കർമാരുടെ പ്രവർത്തനങ്ങൾക്ക് നീതിയുണ്ടാക്കാൻ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ധനസഹായ തർക്കം ഉടൻ തീർപ്പാക്കണമെന്നാണ് സമരക്കാർ ഉയർത്തുന്ന പ്രധാന ആവശ്യം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടൽ മാറ്റമുണ്ടാക്കിയതായി അദ്ദേഹം സമരവേദിയിൽ അവകാശപ്പെട്ടിരുന്നു. സമരം ശക്തമാക്കാൻ തന്നെയാണ് പ്രവർത്തകർ കൈക്കൊണ്ടിട്ടുള്ള തീരുമാനമെന്നത്. ആറ്റുകാൽ പൊങ്കാല ദിനത്തിൽ സമരക്കാർ പ്രതിഷേധ സമര പൊങ്കാലയും ഇട്ടു. ഇതിനുവേണ്ട സാധനങ്ങൾ അടങ്ങിയ കിറ്റ് സുരേഷ് ഗോപി സമരക്കാരുടെ ഇടയിലേക്ക് എത്തിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റ് ഉപരോധം നടത്താനുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ് സമരക്കാരെല്ലാം. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തുക നിലവിൽ വ്യക്തമാക്കിയിട്ടില്ല. സംസ്ഥാന സർക്കാർ ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് നൽകിയില്ലെന്ന കേന്ദ്ര ആരോപണത്തിനും സംസ്ഥാന ആരോഗ്യവകുപ്പ് അത് നൽകിയതായി ആവർത്തിച്ച വാദത്തിനുമിടയിൽ ആശാപ്രവർത്തകർ സമരം ശക്തമായി തന്നെ കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ്.